അവന് കൈ അതിന് കൈപ്പിഴ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം ആരുടെയാ? ചുമ്മാതല്ല പിന്നീട് ഇത് പോക്കുവരവിന് കൊടുക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഇത് തിരുത്തണമായിരുന്നു. അന്ന് അങ്ങനെങ്കിൽ എന്തിന് പട്ടയത്തിനകത്ത് തടിവല എടുത്തു?
അന്നൊന്നും ചെയ്തിട്ടില്ല.
അങ്ങനെയെങ്കിൽ എന്തിന് തറവല എടുത്തു? അങ്ങനെങ്കിൽ കല്ലുവല എന്തിനെടുത്തു? എന്തിന് കല്ലുവല, തടിവല, തറവല ഇത്തരം സംഭവം കെട്ടിവെച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ പട്ടയം ലഭിച്ചിട്ടുള്ളത്.
കല്ലിന്റെ വിഷയം മേടിച്ചോ?
വായിക്കണ ഏ
നിങ്ങൾ ഈ വന്ന് മൂന്നെണ്ണം കോതി പറഞ്ഞാൽ നിങ്ങൾ വന്ന് കേസുണ്ടാക്കാൻ വന്നവരല്ലേ? അല്ലേ? ആ ഈ ഈ മൂന്നെണ്ണം കോതി പറഞ്ഞാൽ നിങ്ങൾ വന്ന് കേസുണ്ടാക്കാൻ വന്നല്ലേ? എന്നിട്ട് നിങ്ങൾ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഈ മനുഷ്യനെ വായിലടിച്ചിരുന്നല്ലോ.
അണ്ണാ അകത്തോട്ട് കയറി നോക്ക്.
വീടിന്
ആ വീട് പകുതി പോയി. പകുതിയോ?
ഈ ഈട്ടിമരം തന്നെ കോതുന്ന കാര്യം അതിന്റെ മൂട് വരെ നിങ്ങൾ കണ്ടതാ. കോതുന്ന കാര്യം പറഞ്ഞോണ്ട് നിങ്ങൾ അന്ന് പറഞ്ഞു കോതിയ കേസ് എടുക്കുമെന്ന് പറഞ്ഞു.
തെങ്ങും മറിഞ്ഞല്ലേ?
തെങ്ങ് രണ്ടും കൂടാ പോയത്.
ഏ
വേണ്ട, ഒരു ഈ തെങ്ങ താങ്ങി.
അല്ല, ഈ അപേക്ഷ എല്ലാ മരങ്ങളും ഞങ്ങൾ വന്ന് മുറിച്ചു.
ഒന്നും മുറിച്ചിട്ടില്ല.
അത് ഇന്നലെ ഒരു മരം മുറിച്ചു താഴെ
എവിടെ?
ഇന്നലെ മുറിച്ചു.
താമരശ്ശേരിയില്.
അത് എത്ര നാളാ നടന്നിട്ടാ?
ആ, അത് നമുക്കിത് ചെയ്യാൻ പറ്റും.
അത് എത്ര നാളെ എന്താ നടന്നിട്ടാ?
അന്നേരം സാറേ അവന്റെ അവന്റെ മരത്തിന് അപേക്ഷ തന്നതിന് ശേഷം അപേക്ഷ തന്നപ്പോ മുറിച്ചതല്ല സാർ വന്നിട്ട് പറഞ്ഞ കേസ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് പോയത് അല്ലേ?
അത് ഇതുപോലെ വീണ സാറേ, അകത്തോട്ട് നോക്കിയേ. നൂലിടയ്ക്ക് ഒരുത്തന്റെ ജീവൻ രക്ഷപ്പെട്ടെ. ഇപ്പൊ ഒന്നോർത്തേ, ഒന്നോർത്തേ, നൂലിടയ്ക്ക് ഒരു ജീവൻ രക്ഷപ്പെട്ടെ.
സൂചിച്ചന്റെ ഇവിടെ താഴത്തെ വീട്
ആ പെരയുടെ അകത്തോട്ട് നോക്കി.
അതാ വെട്ടിയാ നിങ്ങൾ വന്ന് കേസെടുത്തത്. ആ കൊണ്ടുപോകാൻ.
ഇപ്പൊ നൂലിടയ്ക്ക് ആ ജീവൻ രക്ഷപ്പെട്ടെ. തലനാരിഴയ്ക്ക് ഒരാളെ രക്ഷപ്പെട്ടു.
ആ പുള്ളിക്കാരൻ അങ്ങനെ പരിക്കെങ്ങനുണ്ട്?
എന്തോ എന്തോന്നും അറിയത്തില്ല.
ആ ഇതാ
അറിയത്തില്ല, ആശുപത്രി കൊണ്ടുപോയിക്കുന്നു.
ആശുപത്രി റാന്നിക്കൊണ്ട് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു.
ആശുപത്രി കൊണ്ടുപോയി എന്തോന്നും അറിയത്തില്ല.
സ്ലാവ് അതിന്റെ മണ്ടലാ വീണേ. സ്ലാവ് മണ്ടലാ വീണ പുള്ളിയുടെ കട്ടില്ലേ? ആ പുള്ളിയുടെ മണ്ടലാ വീണേ.
അല്ല, ഒരു മനുഷ്യന്റെ വായിലടിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
കാര്യമുണ്ട്, അത് തന്നെ.
വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ നേരത്തെ നമ്മൾ ചിന്തിക്കണ്ടേ?
ഏ
ഗവൺമെന്റ് അടക്കം നേരത്തെ പറയുന്നു ഈ പിന്നെ പ്രകൃതിക്ഷോഭങ്ങളും മറ്റും ഉണ്ടാകുന്ന മറ്റു വീടുകൾക്കോ ഹാനികരമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും മുറിച്ചു മാറ്റാനുണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പറയുന്ന പറഞ്ഞാൽ ഇവർക്കെല്ലാം മുട്ടാതർക്കങ്ങളാ. ഇവർക്കെല്ലാം
ഇനി മുട്ടാതർക്കൊന്നും കൊടുക്കണ്ട, നാളെ തൊട്ട് മയിൽ മൊത്തം അങ്ങ് മുറിച്ചാൽ മതി.
ആ മൊത്തം തകർക്കും. അവര് വന്ന് കേസെടുക്കട്ടെ. അവർ ഇന്ന് വില്ലേജിൽ കിടന്ന് ഇറങ്ങുമായിരുന്നു ആരാണ്ട് ഏതാണ്ട് പിന്നെ പ്രമാണത്തിന്റെ രേഖ ഉണ്ടാക്കാൻ.
കേസ് വന്നാ ബാക്കി
ഇമാരെന്നെ ഉണ്ടാക്കാനാ?
ആ ഒന്നും ഉണ്ടാക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ലെന്ന്.
മര്യാദക്കാണെങ്കിൽ നമ്മൾ എല്ലാവരുടെ അടുത്തും മര്യാദയുടെ രീതി തന്നെ നമ്മൾ സഹകരിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു നമ്മുടെ കൂട്ടത്തിലുള്ള ഒരെണ്ണത്തിന്റെ വായിലടിച്ചതിന് ശേഷം നമുക്ക് ഈ രീതി സഹകരിക്കാൻ പറ്റുമോ?
ആണാണാണ്.
ആ വീട് നോക്ക്.
ഇല്ല, വരണമെന്നില്ല, വരണമെന്നില്ല.
ഇന്ന് ഈ ഇന്നിപ്പം അദ്ദേഹത്തിന് ഈ പറഞ്ഞ മരണമോ മറ്റോ സംഭവിച്ചില്ല.
ആ കണ്ടു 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 കണ്ടു. ആ ആണാണാണ്.
മരണമല്ലോ സംഭവിച്ചിരുന്നാലോ?
ഇപ്പൊ ആ സ്ലാവ് പുള്ളിയുടെ പുള്ളിയുടെ ദേഹത്ത് പുള്ളിയുടെ ദേഹത്ത് വീണതല്ലേ?
ഈ മരണമല്ലോ സംഭവിച്ചിരുന്ന ഇവർ ഇവിടെ കയറുമോ?
ദൈവാധീനം വരെ
ദേഹത്തെന്ന് പറഞ്ഞാൽ മൊത്തം പുള്ളിയുടെ നെഞ്ചത്തല്ലേ വീണ് ഭിത്തി തന്നെ അവിടെ അവിടെ നിന്ന് മാന്തി എടുക്കുമായിരുന്നു പുള്ളിയെ അതിനകത്തുനിന്ന് കട്ടകനെ മാറ്റിയിട്ട്.
നെഞ്ചത്താ വീണത്. ശോ, പുള്ളിയെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല്
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ നമ്മൾ രോഷാകുലരാകുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ മുൻകൂട്ടി ചെയ്ത് കണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആ താഴത്തെ വീടിന് ഭീഷണിയായിട്ട് രണ്ടു മൂന്ന് മരം നിപ്പുണ്ടേ.
എന്നാ എന്നാ അത് പറഞ്ഞു കേൾക്കില്ല. ആ ഈ പയ്യന്റെ എന്തായിരുന്നു വിഷയം ഒന്ന് പറയണേ.
ഈയിടെ താഴെ ഒരു കൊച്ചു ചെറുക്കൻ ഒരു ഒരു കൊച്ചു പെരയും
ആ ആ പറഞ്ഞു.
പിന്നെ പ്ലാവ് പെരപ്പുറത്തോട്ട് നിൽക്കുന്ന പ്ലാവ്
കൊണ്ടിരിക്കുക, അതിന്റെ പറമ്പിലോട്ട് പൊട്ടില്ല. അതിന്റെ അപ്പം കുഴിച്ചു വെച്ച പ്ലാവ് കണ്ടിക്കാൻ
ആ
പ്ലാവ് പ്ലാവ് വെട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അവർ
അവര് പറ്റത്തില്ല.
അത് നീ മുറിക്കടാ,
വന്ന് തടഞ്ഞിട്ടിരിക്കുമായിരുന്നു.
എന്തോ ചെയ്യും?
അവർ പറഞ്ഞ് വെട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
വരുന്നതിനെ ബാക്കി വെട്ടി മുറിക്കാണ്.
പെരപ്പുറത്തോട് നിന്ന പ്ലാവ്.
ആ
മുറിക്കുക.
ആ
പെരയുടെ മണ്ടയ്ക്ക് ചരിഞ്ഞ് നിൽക്കുക, ഒരെണ്ണം നിൽക്കുക.
ആ
എന്തോ ചെയ്യുമെന്നറിയാം.
ഇതിനു മുമ്പ് നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ളതാണ്.
ഇപ്പോൾ ഒരെണ്ണം അതിൻ്റെ മേലോട്ട് ചരിഞ്ഞ് നിൽക്കുക.
ആ
ഇതിനു മുമ്പ് ഇതേപോലെ ഒത്തിരി ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് ആരും
അത് വെട്ടാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ
ഒന്നും ഉണ്ടാക്കിയില്ല.
അങ്ങനെ കൊണ്ട് ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ ചെയ്ത് കൊടുത്ത് ഇതുവരെ അവർ നോക്കിയിട്ടുമില്ല.
വീണ് ചത്ത് കഴിയുമ്പോൾ അവർ വന്ന് ഇത് ചെയ്തോളൂ അല്ലേ?
ആ നോക്കും. ആന്ന്.
ശോ, എന്തൊരവസ്ഥയല്ലേ.
ഇപ്പൊ ഇത് മുറിക്കണ്ട. ഇപ്പൊ
മുറിച്ചു കഴിഞ്ഞാൽ നഷ്ടം കിട്ടാ വരുമോ?
അല്ല, ഇത് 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 ഇന്ന് മുറിക്കുന്നൊന്നുമില്ല. നാളെ
ഞങ്ങൾ മുറിച്ചോളാം, നിങ്ങളാരും മുറിക്കൊന്നും വേണ്ട, ഞങ്ങൾ മുറിച്ചോളാം.
ഇത് ഇതും വില്ലേജുകാർ വരട്ടെ.
ഇനിയിപ്പോ ഞങ്ങൾക്കറിയാം മുറിക്കാൻ.
വില്ലേജ് വില്ലേജ് സർട്ടിഫിക്കറ്റ് കൊടുത്തു വരാൻ പറ്റുമോ? എല്ലാം തടി കിടക്കില്ല, അതിനേക്കാളും വില കിട്ടും.
വടശ്ശേരിക്കര റേഞ്ചിനകത്ത് തന്നെ ഇരുപത്തഞ്ച് പരാതി കിടപ്പുണ്ട്. ഒരു അഞ്ച് വർഷമായി ധനസഹായം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഒരു രൂപ ഇന്ന് വരെ ഒരുത്തർക്കില്ല. തൊണ്ട പോളത്താന്റെ വസ്തിനകത്ത് മൊത്തം മുടിച്ച് മുണ്ടക്കോലം വെച്ച് അയാള് ആത്മഹത്യ ചെയ്തു.
ആ സാറേ, ഒരു മറ്റേ തോട് ദ്രവിച്ച ഒരു വ്യക്തിയാ, പറമ്പിൽ നിന്നാ, പറമ്പിൽ നിന്ന മരവാ.
എന്നിട്ട് പോലും ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നിട്ട് പോലും
ആ അവരുടെ പറമ്പിൽ തന്നെ നിൽക്കുന്ന
മൊത്തത്തിനും പരിഹാരം ഉണ്ടാക്കുന്നെന്നാ പറയുന്നത്.
അവര് വീടിന്റെ ഒരു ഒരു റൂം മൊത്തം തകർന്നു പോയിട്ടുണ്ട്.
ഇനി ഈ പെരയുടെ പെര ഉണ്ടാക്കാൻ പോന്നോ, ഇനി ഈ ലോൺ അടയ്ക്കാൻ പോന്നോ?
ഉം. ആ പറ.
ഈ ഈ വീട്ടിലെ ഇവര് കൂലിപ്പണി ചെയ്ത് ലോണൊക്കെ എടുത്താണ് ഇത് ഉണ്ടാക്കിയത്.
ഉം. ആ
ഇനിയിപ്പൊ ഇത് ലോൺ അടയ്ക്കാൻ പോന്നോ, ഈ പെര പുതുക്കി പണിയാൻ പോന്നോ, ഈ പെരയ്ക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കിട്ടിയേ പറ്റത്തുള്ളൂ. എന്നാ അറിയോ, ഈ ഇനിയും ഒരു ലോൺ എടുത്ത് ഇത് ചെയ്യാനുള്ള കഴിവില്ല.
കഴിവില്ല.
എന്നാ അറിയോ, ഇങ്ങനെ ഇത്രയും മുക്കാൽ ഭാഗം പെര തകർന്നു പോയില്ലേ, നീ എന്ത് ചെയ്യാൻ പറ്റും?
ആന്നാന്ന് മനസ്സിലായി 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 മനസ്സിലായി.
അതാ ഞാൻ പറഞ്ഞ.
ഉം, ഉം, ഉം. എന്തായാലും
രാമചന്ദ്രൻ മാടത്താനിൽ,
ര- രാമചന്ദ്രൻ മാടത്താൻ എന്ന് പറയുന്ന ആൾ
രാമചന്ദ്രൻ മാടത്താനിൽ അറുപത്തെട്ട് വയസ്സ്.
ആ രാം
ഞാൻ ഈ വിഷയം അറിഞ്ഞതിന് ശേഷം മനോജ് സാറിനെ അടക്കം എത്ര പേരെ വിളിച്ചെന്നറിയോ? ഒറ്റ ഒരുത്തരുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല.
ഇതിപ്പോ വ- പുതിയ സ്റ്റാ മറ്റേ വടശ്ശേരിക്കര റേഞ്ച് ഓഫീസർ ചാർജ് ട്രെയിനിങ്ങിന് പോയേക്കുവാ.
എന്റെ മനോജ് സാറിന്റെ നമ്പറുണ്ട്, മനോജ് സാറിനെ വിളിച്ചു, ഡി എഫ് ഒയെ വിളിച്ചു, ഡി എഫ് ഒ ഓഫീസിൽ വിളിച്ചു, ഒറ്റ ഫോൺ കോള്
ആ മനസ്സാണ്.
എന്നെ രജിത്ത് വിളിച്ച് അറിയാൻ ഞങ്ങൾ അങ്ങോട്ട് വരുന്നോണ്ടിരിക്കുകയായിരുന്നു.
എടുക്കുന്നില്ല. പരിപാടിയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നയൻ വൺ നയൻ ടു പിന്നെ land assignment nineteen sixty four അനുസരിച്ച് നയൻ വൺ നയൻ ടു പട്ടയമാണ് കിട്ടിയിരിക്കുന്നത്.
ഞങ്ങൾ നയൻ ടു
ആ നയൻ വൺ നയൻ ടു പട്ടയത്തിനകത്ത് എവിടെ ഉപാധിയുള്ളത്?
നയൻ വൺ പട്ടയില്ല, നയൻ ടു പട്ടയേ ഉള്ളൂ.
നയൻ വൺ നയൻ ടു എന്റെ ഞാൻ ആ
ഇത് ഇവിടുത്തെ പട്ട അല്ലല്ല നിക്ക്, ഞാൻ ഇവിടുത്തെ പട്ടയങ്ങളിൽ ഇപ്പൊ ഞാൻ ഇന്നലെ താമരശ്ശേരി വീട്ടിലെ പട്ടയം കണ്ടു, എഫ് പി അല്ലേ എന്ന് എഴുതിയേക്കുന്നത്.
അല്ല, അത് അത് വളരെ ചുരുക്കമേ ഉള്ളൂ. ഞാൻ എന്തൊക്കെ സാർ ഇത്രയും പറഞ്ഞു.
പക്ഷെ എല്ലാ പട്ടയം ഇത് തന്നെ.
ഞാൻ ഈ വിഷയമായി ബന്ധപ്പെട്ട് നമ്മുടെ മരണപ്പെട്ടു പോയ പ്രദീപ് സാറ്, ഏഹ് ആ പഴയ ഡി എഫ് ഒ, നമ്മുടെ Janardhanan sir Ranni D F O, ഞാനിത് അന്ന് ചീഫ് സെക്രട്ടറി മാരവാണ്ടി സാറാണ് അന്ന് ചീഫ് സെക്രട്ടറി.
പഴയ ഡി എഫ് അല്ലേ?
ഞാൻ നിയമസഭ വരെ പോയി ചർച്ച ചെയ്ത വ്യക്തിയാണ്. ഏറ്റവും ലാസ്റ്റിൽ അന്ന് പ്രദീപ് സാർ ചോദിച്ചു, ഇവിടുത്തെ പട്ടയം എന്നാ നമുക്ക് മാറ്റിയിട്ട് എഫ് പി എൽ എ അങ്ങ് ആക്കാൻ പറ്റുമോ എന്ന് മാരവാണ്ടി സാർ പ്രദീപ് സാറിനോട് ചോദിച്ചു. അന്നേരം അല്ല, പ്രദീപ് സാർ പറഞ്ഞ എന്താണെന്നറിയോ, ജീവിതകാലത്ത് അത് നടക്കത്തില്ല, ഇന്ന് കണ്ടതിൽ വലിയ പ്രക്ഷോഭം ഇനി നിങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞു.
ഏതായാലും നടക്കത്തില്ല. കൊടുത്ത പട്ടയം മാറ്റാൻ പറ്റുമോ?
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ തെറ്റ് പറ്റിയത് ആർക്കാ?
കൊടുത്ത പട്ടയം മാറ്റാൻ പറ്റുമോ?
ഇവിടെ തെറ്റ് പറ്റിയത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് അന്ന് തെറ്റ് പറ്റി കാണും. അത് ഇവിടുത്തെ സാധാരണപ്പെട്ടവന്റെ കുഴപ്പമല്ല.
അതല്ല റോയി, അങ്ങനല്ല ഞാൻ പറയട്ടെ, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് എല്ലായിടത്തും എഴുതി അപ്പൊ ഞാൻ ഇന്ന് വില്ലേജിലും താലൂക്കിലും ഞാൻ പോയപ്പോ ഞാൻ പറയുമ്പോ ഇവര് പറയുന്നത്
അങ്ങനെങ്കിൽ ഞാൻ ഒറ്റ കാര്യം, അങ്ങനെങ്കിൽ എന്തിന് പട്ടയത്തിനകത്ത് തടിവല എടുത്തു? അങ്ങനെങ്കിൽ എന്തിന് തറവല എടുത്തു?
അല്ലേ,
അങ്ങനെങ്കിൽ കല്ലുവല എന്തിനെടുത്തു? എന്തിന് ഏ കല്ലുവല, തടിവല, തറവല ഇത്തരം സംഭവം കെട്ടിവെച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ പട്ടയം ലഭിച്ചിട്ടുള്ളത്.
കല്ലിന്റെ വിഷയം മേടിച്ചോ?
അതറിയോ?
തറവില പറഞ്ഞ ഭൂമിയുടെ വില, അതിന്റെ കൂട്ടത്തിൽ കല്ലിന്റെ പൈസ
അല്ല, കല്ലുവലയുണ്ട്, കല്ലുവലയുണ്ട്, തടിവലയുണ്ട്, തറവലയുണ്ട്.
ആണോ?
അത് തന്നെയല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നിങ്ങൾ റീഫിൽ ചെയ്ത ഏരിയ ഇത്. നിങ്ങളുടെ ഒരൊറ്റ തടി ഇതിനകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് റീഫിൽ ചെയ്ത ഏരിയയാ. ആ റീഫിൽ ചെയ്ത് ഏ അല്ല റീഫിൽ ചെയ്ത ഏരിയയിൽ
അന്ന് അന്ന് തടിക്കും വില കെട്ടിയിട്ട അന്ന് തടിക്കും
മരവില കെട്ടി
ഇപ്പൊ എന്താ പട്ടയ സ്റ്റാറ്റസിനകത്ത് റിസർവ് സ്റ്റാറ്റസ് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മരവല കെട്ടി വെച്ച് പാറ വല കെട്ടി വെച്ചതാ.
അല്ല അല്ല, പിന്നെ പട്ടയത്തിനകത്തെ പട്ടയം കിട്ടും അങ്ങനെ.
ചില മരങ്ങളുണ്ട്. ആ അല്ല, ആ റിസർവ് സ്റ്റാറ്റസിൽപ്പെട്ട മരങ്ങളെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അന്ന് ഇവർക്ക് റീഫിൽ ചെയ്യുന്ന സമയത്ത് മുറിച്ചുകൊണ്ട് കടത്തിക്കൊണ്ട് പോകാൻ കഴിയാതെ നിന്ന ചില മരങ്ങൾ അവിടെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ മരങ്ങളാണ് ഇപ്പോൾ റിസർവ് സ്റ്റാറ്റസിൽ പട്ട ഷെഡ്യൂൾ പട്ടയ ഷെഡ്യൂളിനകത്ത് കൊടുത്തിരിക്കുന്നത്.
അത് ഇത്ര വർഷത്തിന് മുമ്പേ മുറിച്ച് കൊണ്ടുപോയിക്കോളാന്നുള്ള ഇതിലുണ്ട്.
ആ പട്ടയ ഷെഡ്യൂളിനകത്ത് കൊടുത്തിരിക്കുന്ന മരങ്ങൾ ഇന്നും സംരക്ഷിക്കുന്നുണ്ട്. മുട്ടിൽ മരമുറിയിൽ ഉണ്ടായ വിഷയം എന്ന് പറഞ്ഞാൽ എന്തോ അത് മുറിച്ചു, അവിടെ പ്രശ്നം വന്നത്.
അല്ല, മുട്ടിൻ മരമുറി അല്ല, മുട്ടിൻ മരമുറി വേറൊരു സംഭവമാണ്.
അല്ല, ഇതാ സംഭവം. ഞാൻ ഹൈക്കോടതി, അല്ല ഞാൻ ചോദിക്കട്ടെ, One earth and one life കൊടുത്ത സംഘടന കൊടുത്ത പരാതി അത് ഹൈക്കോടതി ആദ്യം ഇവിടുത്തെ മരമുറി സ്റ്റേ ചെയ്തു.
അത് അവിടെ എഫ് പി എൽ എ അല്ല, ആ ഫുഡ് പ്രൊഡക്ഷൻ ഏരിയ അല്ല.
ആ സ്റ്റേ ചെയ്തതിനെതിരെ ഹൈക്കോടതിയിൽ ഇരുപത്തയ്യായിരം രൂപ കെട്ടിവെച്ചിട്ട് കേസ് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ.
അല്ല, ഇതുപോലെ കുറെ ഇപ്പൊ
അന്നേരം ഹൈക്കോടതി പറഞ്ഞ എന്താ, നിലവിലുള്ള സ്റ്റാറ്റസ് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇവിടെ മരം മുറിച്ചത്.
രണ്ടായിരത്തി എട്ടിലോ
ആ രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടിലല്ല, രണ്ടായിരത്തി പതിനാലിന് ശേഷം.
അത് കഴിഞ്ഞ് പിന്നെ എത്ര ആൾ മരം മുറിച്ചു?
അത് കഴിഞ്ഞിട്ട് മുറിച്ചു. എന്റെ സാറേ ഞാൻ പറയട്ടെ, ഈ മുട്ടിൽ മരമുറി വന്നപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് ഈ അത് തന്നെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്ക് രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മൾ ചർച്ച നടത്തുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത്
ഈ രണ്ടായിരത്തി പതിനേഴ് ചർച്ച നടത്തുമ്പോൾ അന്ന് നമ്മളൊരു വ്യവസ്ഥ വെച്ചിരുന്നു, പട്ടയത്തിൽ പറഞ്ഞിരിക്കുക.
ഇതിൻ്റെ അകത്ത് ഈ തർക്കമൊന്നും ഉണ്ടായിട്ടില്ല.
അല്ലല്ല, അതിനകത്ത്
ഞാനിപ്പോ ഇപ്പോഴും നിയമസഭയെന്ന് ഇവർക്ക് നിസ്സംശയം പറയാം, എല്ലാ പട്ടയത്തിലെ എല്ലാ മരം അവര് ഒരു ഓർഡറും ഇല്ല, ഇല്ല.
അല്ല പറഞ്ഞു, അത് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ഉണ്ട്, ഞാൻ പറയാം എന്താണ് അമെന്റ്മെന്റ് ഈ രണ്ടായിരത്തി പതിനേഴിലെ എസ് ആർ ഐയിൽ വന്നേ. അതായത് പട്ട ഷെഡ്യൂളിനകത്തെ ഒന്നാമത്തെ വ്യവസ്ഥ, ഭൂമിയിൽ നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ഉടമസ്ഥാവകാശം സർക്കാരിനാണ് എന്ന് ഒരു വ്യവസ്ഥ, ഒന്നാമത്തെ വ്യവസ്ഥ നിലനിൽക്കുകയായിരുന്നു.
ഒന്നാമത്തെ അവസ്ഥയുണ്ട്,
ആ വ്യവസ്ഥ അമെന്റ്മെന്റ് അമെന്റ്മെന്റ് ചെയ്യാനാണ് ഈ അന്ന് ഞങ്ങൾ കൂടിയ ഇതിനകത്ത് തീരുമാനമെടുത്തത്.
ഇതുവരെ ആയിട്ടില്ല.
ആയി അതാണ് രണ്ടായിരത്തി പതിനേഴിലെ എസ് ആർ ഒ. ആ S R S R O ആ ആ എസ് ആർ ഒ നിൽക്കുമ്പോൾ ഉണ്ട്, ഞാൻ തരാം.
അതുണ്ട് അതുണ്ട് അതുണ്ട്, കയ്യിലുണ്ട്. അതിന്റെ കോപ്പി എനിക്കൊന്ന് തന്നെ.
ആ എസ് ആർ ഒ നിൽക്കുമ്പോൾ ഈ എസ് ആർ ഒയിന്മേൽ ആർക്കെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ ഒബ്ജക്ഷൻ രേഖപ്പെടുത്തണം. ആ ആറ് മാ ഒരുത്തരും കൊടുത്തില്ല, ഒരു ഇവിടുത്തെ സംഘടനയും കൊടുത്തില്ല.
വനംവകുപ്പ് കൊടുത്തിട്ടില്ല, വനംവകുപ്പ് കൊടുത്തിട്ടില്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിട്ടില്ല.
രണ്ടായിരത്തി ഇരുപതിൽ കെ യു ജനീഷ് കുമാർ ഇവിടെ എം എൽ എ ആയി കയറി ചെന്നതിന് ശേഷമാണ് ഈ എസ് ആർ ഒ എടുത്ത് നിയമസഭയിൽ വെച്ച് നിയമമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആ രണ്ടായിരത്തി ഇരുപതിൽ വന്ന നിയമത്തെ മറികടക്കാൻ പിന്നെ നിങ്ങൾ കണ്ടുപിടിച്ച ഒരു കുബുദ്ധിയാണ് ഈ മുട്ടിൽ മരമുറിയിൽ റിസർവ് സ്റ്റാറ്റസിൽപ്പെട്ട മരം മുറിച്ചു എന്നുള്ളത്.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ
അതിനെ മാത്രമേ ഹൈക്കോടതി റദ്ദ് ചെയ്തിട്ടുള്ളൂ. നീ ആയിക്കോട്ടെ, എന്നാലും ആ ഒറ്റ ക്ലോസേ ചെയ്തിട്ടുള്ളൂ, ആ ഒറ്റ ക്ലോസേ ചെയ്തിട്ടുള്ളൂ.
ഹൈക്കോടതി അല്ല, സുപ്രീം കോടതി ഇപ്പം.
ഇത് അരച്ചു കുടിച്ച വ്യക്തിയാ ഞാൻ. എന്നോട് ആ നിക്കേ, എന്നോട് നമ്മുടെ എന്നോട് ഹരീഷ് സാർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
അല്ല അല്ല, നമുക്ക് ഉണ്ടെങ്കിൽ എന്റെ ഒരു കോപ്പി.
സകലതും എടുത്ത് പഠിച്ച് മൊത്തം ചെയ്ത് വച്ചതിന് ശേഷം ഒരു ആധാരം എഴുത്തുകാരനായി എഴുതി വെച്ചിരിക്കുന്നത് ഇത് പാരിസ്ഥിതിക ദുർബല പ്രദേശമല്ല എന്നും മറ്റും കാണിച്ച് എഴുതി വെച്ചിരിക്കുന്ന ഒരു ആധാരം എഴുത്തുകാരനാണ്. അത് ആധാരം എഴുത്തുകാരൻ എഴുതിയതിന് വാല്യൂ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ഹരീഷ് സാറിനോട് ചോദിച്ചത്, എന്തായാലും എന്നെക്കാട്ടിൽ മോശമൊന്നുമല്ലല്ലോ, I A എസ്കാരനാണല്ലോ ഹരീഷ് സാറ്. ഹരീഷ് സാറിനോട് ഞാൻ ചോദിച്ചു, ഈ എഴുതി വെച്ചിരി വെച്ചത് ആധാരം എഴുത്തുകാരനാണെങ്കിൽ അവന് കൈ അതിന് കൈപ്പിഴ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം ആരുടെയാ?
രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ലേ?
ചുമ്മാതല്ല പിന്നീട് ഇത് പോക്കുവരവിന് കൊടുക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഇത് തിരുത്തണമായിരുന്നു.
അന്നൊന്നും ചെയ്തിട്ടില്ല.
അന്ന് അല്ല, അന്നേരം ഹരീഷ് സാർ എന്നോട് പറഞ്ഞ സംഭവം, അന്ന് അത്ര ആളുകളുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ആ പുള്ളി പറഞ്ഞു, നിങ്ങളിത് ഭയങ്കരമായിട്ട് പഠിച്ചിട്ടാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞു. ഈ വിഷയം ശരിക്കും പഠിച്ച വ്യക്തിയാണ് ഞാൻ.
അല്ല, നമുക്ക് ഇത് നോക്കാം.
ആ ഇതിനകത്ത് നിയമപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. ഇവിടെ തടി മുറിക്കുന്നതിന് ഒരു തടസ്സവുമില്ല. തടി മുറിക്കുന്നതിന് പെർമിഷൻ വേണം.